Jyothi Raj Astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. 2025 ജൂലൈ മാസം 17-ാം തീയതി മുതൽ കർക്കിടക മാസം തുടങ്ങുകയാണ്. കർക്കിടക മാസം ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ തുടരും. പൊതുവെ കർക്കിടക മാസം കാലവർഷ കെടുതികളുടെയും രോഗദുരിതങ്ങളുടെയും മാസമാണെങ്കിലും ചില നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം വളരെയധികം ഗുണം ചെയ്യുന്ന മാസമാണ്. ഇവർക്ക് സകല ഗുണാനുഭവങ്ങളും ഈ മാസം ലഭ്യമാകും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സർക്കാർ സർവീസിന് വേണ്ടിയുള്ള പരീക്ഷകളും മറ്റും എഴുതി റാങ്ക് ലിസ്റ്റിൽ കാത്തിരിക്കുന്നവരാണെങ്കിൽ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. സർക്കാർ സർവീസിലുള്ളവർക്ക് പ്രൊമോഷൻ ലഭിക്കുക വഴി കൂടുതൽ സാമ്പത്തിക നേട്ടം കൈവരും. സർക്കാർ ജോലിയല്ലാതെ മറ്റു ജോലിയിൽ ഇരിക്കുന്നവർക്കും സ്ഥാനക്കയറ്റം കിട്ടാവുന്നതാണ്. സർക്കാർ ജോലി കിട്ടാത്തവർക്ക് മറ്റേതെങ്കിലും നല്ല കമ്പനികളിൽ ജോലി കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇവർ മനസ്സിൽ കരുതി വച്ചിരുന്ന പല കാര്യങ്ങളും യാഥാർത്ഥ്യമാക്കുവാൻ കഴിയും. ജോലിയിൽ കൂടെയോ അഥവാ ബിസിനസ്സിൽ കൂടെയോ കൂടുതൽ ധനലാഭം ഉണ്ടാകും. ഉദ്ദേശിക്കാതിരുന്ന സമയത്ത് സാമ്പത്തിക നേട്ടം കൈവരും. ലോട്ടറിയും മറ്റും എടുക്കുന്നവർക്ക് അതിൽ കൂടി ധനലാഭം സിദ്ധിക്കാം. സഹോദരങ്ങളിൽ കൂടിയുള്ള ധനലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമി സംബന്ധമായോ അഥവാ തൊഴിൽ സംബന്ധമായോ കോടതിയിൽ കിടക്കുന്ന കേസുകളിൽ അനുകൂലമായ വിധി നേടിയെടുക്കുവാൻ കഴിയും. ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അത് വിജയകരമായി പൂർത്തിയാക്കുവാൻ കഴിയും. തങ്ങളുമായി ശത്രുതയിൽ കഴിയുന്നവരുമായി പിണക്കങ്ങളെല്ലാം മാറി രമ്യതയിൽ എത്താൻ കഴിയും. നിയമമേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായ സമയമാണ്. സ്ത്രീജനങ്ങളിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങളും ഗുണാനുഭവങ്ങളും ഉണ്ടാകും. ആരോഗ്യവർദ്ധനവും ദേഹസുഖവും ഉണ്ടാകും. വാക്കിനും ബുദ്ധിക്കും കൂടുതൽ തെളിമയുണ്ടാകും. ശത്രുക്കളെ പരാജിതരാക്കും. ഗൃഹത്തിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങൾ ലഭ്യമാകും.
കൃഷിജോലികളും കന്നുകാലി പരിപാലനവും നടത്തുന്നവർക്ക് അതുവഴി കൂടുതൽ ആദായം നേടിയെടുക്കുവാൻ കഴിയും. വസ്തുവകകൾ വാങ്ങിക്കൂട്ടുകയോ അഥവാ അന്യാധീനപ്പെട്ട വസ്തുവകകൾ തിരിച്ചു പിടിക്കുകയോ ചെയ്യും. നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും വസ്തുക്കച്ചവടം നടത്തുന്നവർക്കും മറ്റും കൂടുതൽ ധനസമ്പാദനം നടത്തുവാൻ കഴിയും. സ്വർണത്തിലും വസ്തുക്കളിലും മറ്റും നിക്ഷേപം നടത്തും. സ്വർണത്തിലും വസ്തുവകകളിലും നിക്ഷേപം നടത്തിയിട്ടുള്ളവർക്ക് അതിൽ കൂടിയുള്ള അധിക ധനലാഭം സിദ്ധിക്കും. ഇവർ ഈ സമയം പുതിയ വീടുകൾ വയ്ക്കുകയോ അഥവാ വീട് നവീകരിക്കുകയോ ചെയ്യും. പൊതുജനങ്ങളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നുമുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നും കൂടുതൽ സുഖാനുഭവങ്ങൾ കൈവരും. ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. സ്വഗൃഹത്തിലോ അടുത്ത ബന്ധുഗൃഹങ്ങളിലോ വിവാഹാദി മംഗളകർമ്മങ്ങളോ പൂജാതി കാര്യങ്ങളോ നടക്കും. ഗുരുക്കന്മാരിൽ നിന്നുമുള്ള സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ദൈവികമായതോ ധർമ്മപരമായതോ ആയ കാര്യങ്ങൾ നടത്തുകയോ അഥവാ നടത്തിക്കൊടുക്കുകയോ ചെയ്യും. പിതാവിൽ നിന്നോ പിതൃതുല്യരിൽ നിന്നോ സ്നേഹാദരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. ബന്ധുജനങ്ങളെ കൊണ്ടുള്ള സന്തോഷാനുഭവങ്ങളും കളത്ര പുത്രാദി സൗഖ്യവും ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ ദൃഢതയും സ്നേഹവും കൈവരും. ഗൃഹോപകരണങ്ങളും ഗൃഹം മോടി പിടിപ്പിക്കുന്ന വസ്തുക്കളും വാങ്ങിക്കൂട്ടുകയോ മറ്റുള്ളവരിൽ നിന്നും ലഭ്യമാകുകയോ ചെയ്യും. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ സമയം ഉണ്ടാവുകയില്ല. മത്സര പരീക്ഷയും മറ്റും എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അതിൽ കൂടുതൽ വിജയസാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഈ സമയം ഉയർന്ന മാർക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഇവർക്ക് നഷ്ടപ്പെട്ട പ്രതാപശക്തി വീണ്ടെടുക്കുവാനും സമൂഹത്തിൽ നിന്നും സ്നേഹാദരങ്ങളും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ നക്ഷത്രക്കാർ തിളങ്ങി നിൽക്കുന്ന സമയമായിരിക്കും കർക്കിടക മാസം. ഈ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്ന നക്ഷത്രക്കാർ ചോതി, രോഹിണി എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവരും ചിത്തിര 3, 4 പാദങ്ങൾ, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാരും കാർത്തിക 2, 3, 4 എന്നീ പാദങ്ങളിൽ ജനിച്ചവരും മകയിരം 1, 2 പാദങ്ങളിൽ ജനിച്ചവർക്കുമായിരിക്കും.
മേൽപ്പറഞ്ഞ ഫലങ്ങളൊക്കെ അതേപോലെ അനുഭവത്തിൽ വരണമെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശാപഹാര ഫലങ്ങൾ നല്ലതായിരിക്കുകയും ജാതകത്തിൽ കേമുദ്രമയോഗം മാതിരിയുള്ള കടുത്ത ദോഷഫലപ്രദമായ യോഗങ്ങൾ ഇല്ലാതിരിക്കുകയും കൂടി വേണം. അതല്ല എങ്കിൽ മേൽപ്പറഞ്ഞ നല്ല ഫലങ്ങളിൽ ആനുപാതികമായി കുറവുണ്ടാകും. എന്നാൽ പൂർണ്ണമായി ഫലങ്ങൾ കിട്ടാതിരിക്കുകയില്ല. ദോഷഫലത്തിൻ്റെ കാഠിന്യമനുസരിച്ച് കുറയുമെന്ന് മാത്രം. മേൽപ്പറഞ്ഞ ശുഭഫലങ്ങൾക്കൊപ്പം ചില ദോഷഫലങ്ങളും അനുഭവത്തിൽ വരാം. ചിലർക്ക് സന്താനങ്ങൾക്ക് ജോലി കിട്ടി ദൂരസ്ഥലത്തേക്ക് മാറി താമസിക്കുന്നത് മൂലമോ അഥവാ സന്താനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമോ ഉള്ള വ്യസനങ്ങളും സ്ഥാനചലനവും യാത്രാക്ലേശങ്ങളും അനുഭവത്തിൽ വരാം. സ്ഥാനചലനം ചിലപ്പോൾ ഉദ്യോഗക്കയറ്റം കിട്ടിയത് മൂലമാകാം. കർക്കിടക മാസം പകുതി കഴിഞ്ഞ് മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ അല്പം കുറവ് വരാം. അപ്പോൾ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർ കർക്കിടക മാസം വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക. മേൽപ്പറഞ്ഞ ശുഭഫലങ്ങൾ പൂർണ്ണതോതിൽ ലഭിക്കുവാൻ വേണ്ടി എല്ലാ ദിവസവും നവഗ്രഹ കീർത്തനങ്ങൾ ജപിക്കുകയും വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മി ദേവിക്ക് മുല്ലപ്പൂക്കൾ കൊണ്ടോ അതല്ല എങ്കിൽ താമരപ്പൂക്കൾ കൊണ്ടോ അർച്ചന നടത്തുകയും ചെയ്യുക. നവഗ്രഹ കീർത്തനങ്ങൾ എല്ലാ ദിവസവും ജപിക്കുവാൻ സാധിക്കാത്തവർ വെള്ളിയാഴ്ച തോറും ജപിക്കുക. ക്ഷേത്രത്തിൽ പോയി അർച്ചന നടത്തുവാൻ സാധിക്കാത്തവർ വീട്ടിൽ മഹാലക്ഷ്മിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ മഹാലക്ഷ്മിയുടെ ശ്ലോകങ്ങളോ കീർത്തനങ്ങളോ ചൊല്ലി മുല്ല അഥവാ താമരപ്പൂവുകൾ കൊണ്ട് അർച്ചന നടത്താവുന്നതാണ്. മേൽപ്പറഞ്ഞ സന്താന സംബന്ധമായതും മറ്റുമായ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാതിരിക്കുവാൻ വേണ്ടി സർപ്പപ്രീതിയോ ആയില്യപൂജയോ നടത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ ജൂലൈ മാസം 28-ാം തീയതി മുതൽ ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ പ്രീതികരങ്ങളായ പൂജാധികാര്യങ്ങൾ ചെയ്താൽ ദോഷഫലങ്ങൾ അകന്നു കിട്ടും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെയും എല്ലാവർക്കും നമസ്കാരം.